ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, യേശുവിനെ അടുത്തറിയുവാനും അനുഭവിക്കുവാനും വിശ്വാസം ജീവിതത്തിൽ ആഴപ്പെട്ട് വളരുവാനും വിശ്വാസ പരിശീലനം അനിവാര്യവും അത്യന്താപേക്ഷിതവുമാണ്. വിശ്വാസ പരിശീലനത്തിലായിരിക്കുന്നവരുടെ കൂട്ടായ്മയാണ് എം സി സി എൽ. കുരിശിലെ രക്ഷയെക്കുറിച്ച് അറിയുവാനുള്ള വേദിയാണ് എം സി സി എൽ ഒരുക്കേണ്ടത്. കുട്ടികളുടെ വിശ്വാസ പരിശീലനം പത്ത് വർഷമായിരുന്നു. പിന്നീടത് പന്ത്രണ്ട് വർഷമായി. പന്ത്രണ്ട് വർഷത്തെ വിശ്വാസ പരിശീലനം നിർബന്ധമായും നിഷ്കർഷിക്കുന്നു. വിശ്വാസ പരിശീലന വേദിയായ എം സി സി എൽ കേവലം അറിവിന്റെ തലത്തിൽ നിന്നും അനുഭവത്തിന്റെ തലത്തിലേക്ക് കുട്ടികളെ വളരുവാൻ പ്രാപ്തരാക്കുന്നു. മാതാപിതാക്കളിലും ഇടവക സമൂഹത്തിലും മുതിർന്ന സഹോദരങ്ങളിലും സുവിശേഷത്തിന്റെ അഭാവമാണ് കാണുന്നത്. അതാണ് വിശ്വാസ പരിശീലനത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി. അൻപതോ അറുപതോ വർഷങ്ങൾക്ക് മുൻപുള്ള തലമുറ അറിവിന്റെ തലത്തിൽ വളരെ പിന്നിലായിരുന്നു. എങ്കിലും വിശ്വാസത്തിന്റെ കാര്യത്തിൽ അബ്രഹാമിന്റെ സന്തതികളായിരുന്നു. അബ്രഹാമിന്റെ വിശ്വാസം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും തങ്ങളുടെ അനുദിന ജീവിതത്തിലും പ്രായോഗികമാക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. ദൈവത്തിന്റെ അരുളപ്പാടനുസരിച്ച് വാർദ്ധക്യത്തിൽ ദൈവം നൽകിയ ഏക മകനെ ബലിയർപ്പിക്കുവാൻ പോകുന്ന പിതാവിന്റെ വിശ്വാസം, മനസ്സിലുണ്ടാകുന്ന സംഘർഷം, അതുപോലെ തന്നെ കൈക്കാലുകൾ ബന്ധിക്കപ്പെട്ട് ബലിപീഠത്തിന്മേൽ ബലിവസ്തുവായി കിടക്കുന്ന ആ മകനും ക്രൈസ്തവ വിശ്വാസത്തിന് ആണിക്കല്ലും മൂലക്കല്ലും നട്ടെല്ലുമാണെന്ന് നമ്മൾ എത്ര പേർ തിരിച്ചറിയുന്നു? പുസ്തക ചുരുളുകളിൽ ഒതുങ്ങാത്ത അനുദിന ജീവിതത്തിൽ നാം അനുഭവിച്ചറിയേണ്ട ഒന്നായിരിക്കണം വിശ്വാസ പരിശീലനം. അതിനായി നമ്മൾ ഓരോരുത്തരും മാതാപിതാക്കളും സഭാ നേതൃത്വവും അതിനനുകരണീയമായി മാറണം. നമ്മുടെ ആഘോഷങ്ങളെല്ലാം വ്യക്തിതലത്തിലും കുടുംബതലത്തിലും സമൂഹത്തിലും ക്രൈസ്തവീകതയ്ക്ക് അനുയോജ്യമായിരിക്കണം. ആണ്ടോട്ടത്തിലെ ഏതാനും ആഘോഷങ്ങൾക്കപ്പുറം ക്രൈസ്തവ വിശ്വാസത്തിന് പ്രസക്തിയും മൂല്യമുണ്ടെന്ന ഉൾക്കാഴ്ച അടുത്ത തലമുറയിൽ വളർത്തിയെടുക്കണം. സമൃദ്ധിയുടെ സുവിശേഷത്തെക്കാൾ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സുവിശേഷമെന്ന് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കണം. ആധുനിക കാലഘട്ടത്തിലെ സാങ്കേതിക വിദ്യയുടെ മികവും സാമൂഹിക മാധ്യമങ്ങളുടെ അതിപ്രസരവും വിശ്വാസ ജീവിതത്തിന്റെ സ്ഥിരതയെ തെല്ലൊന്നുമല്ല ബാധിക്കുന്നത്. എം സി സി എൽ പോലുള്ള വിശ്വാസ പരിശീലകരുടെ കൂട്ടായ്മ നൂതന സാങ്കേതിക വിദ്യയുടെ മികവും ന- സാമൂഹിക മാധ്യമങ്ങളുടെ മേഖലകളും ഫലപ്രദമായി ഉപയോഗിച്ച് ഒരു വിശ്വാസ സമൂഹത്തെ കെട്ടിപ്പടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.